നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 17 ചൊവ്വാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ബക്കിംഗ്ഹാം പാലസിൽ ചൈനീസ് ചാരൻ കയറിപ്പറ്റിയെന്ന വിവാദം കൊഴുക്കുന്നതിനിടെ H6 എന്ന് വിശേഷണമുള്ള ചാരന്റെ പേര് വിവരങ്ങൾ പുറത്തുവിട്ട സർക്കാർ. യാങ് ടെങ്ബോ എന്നയാളാണ് ചൈനീസ് ചാരൻ. ചാൾസ് മൂന്നാമൻ രാജാവിന്റെ ഇളയ സഹോദരൻ ആൻഡ്രൂ രാജകുമാരന്റെ വിശ്വസ്തൻ എന്ന നിലയിലാണ് ഇയാൾ കൊട്ടാരത്തിനകത്ത് കയറിയതെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഞാൻ തെറ്റോ നിയമവിരുദ്ധമായോ ഒന്നും ചെയ്തിട്ടില്ലെന്ന്, എനിക്കെതിരെ ആഭ്യന്തര ഓഫീസ് ഉന്നയിച്ച ആശങ്കകൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ വിവാദങ്ങൾ ശക്തമായതോടെ ആൻഡ്രൂ രാജകുമാരൻ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് രാജകുടുംബത്തോടൊപ്പം പങ്കെടുക്കില്ലെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ റഷ്യൻ അതിർത്തിയിൽ സേവനമനുഷ്ഠിക്കുന്ന ബ്രിട്ടീഷ് സൈനികരെ സന്ദർശിക്കും. യുദ്ധത്തിൽ യുക്രൈന് കൂടുതൽ ധനസഹായവും ശേഷിയും ആവശ്യമാണെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് സന്ദർശനം. എസ്റ്റോണിയയിൽ നടന്ന ജോയിന്റ് എക്സ്പെഡീഷണറി ഫോഴ്സ് കോൺഫറൻസിൽ മറ്റ് ബാൾട്ടിക് രാജ്യങ്ങളിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു പ്രധാനമന്ത്രി. എസ്റ്റോണിയയിലെ സംയുക്ത പര്യവേക്ഷണ സേനാ സമ്മേളനത്തിലാണ് സ്റ്റാമർ ഇക്കാര്യം വ്യക്തമാക്കിയത്. നോർവേജിയൻ പ്രധാനമന്ത്രി ജൊനാസ് ഗാസ്റ്റോറുമായി ഊർജ്ജ പങ്കാളിത്ത കരാറിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഒപ്പുവെച്ചു. രാജ്യത്തെ ഓൺലൈൻ സുരക്ഷാ സംവിധാനത്തിൽ ടെക് സ്ഥാപനങ്ങൾക്കായി ആദ്യ പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വന്നു. ഫേസ്ബുക്ക്, ടിക്ടോക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ കമ്പനികളോട് അവരുടെ പ്ലാറ്റ്ഫോമുകളിലെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനും ഇത് നിർബന്ധിതരാക്കും. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുക, ആത്മഹത്യയെ സഹായിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുക തുടങ്ങിയ നിയമവിരുദ്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ആദ്യ പെരുമാറ്റച്ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചതായി മീഡിയ റെഗുലേറ്ററി ഓഫ്കോം അറിയിച്ചു. നിയമവിരുദ്ധമായ ഉള്ളടക്കം അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉയർത്തുന്ന അപകട സാധ്യതകൾ വിലയിരുത്തുവാൻ സൈറ്റുകൾക്കും ആപ്ലിക്കേഷനുകൾക്കും 2025 മാർച്ച് 16 വരെ സമയമുണ്ട്. ഇംഗ്ലണ്ടിലെ സ്കൂളിൽ പോകാത്ത കുട്ടികളെ കണ്ടെത്താൻ ഒരു രജിസ്റ്റർ തയ്യാറാക്കുന്ന നടപടിയുമായി ബന്ധപ്പെട്ട ബിൽ സർക്കാർ ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കും. കുട്ടികൾ എവിടെയെന്ന് അറിയുന്നതിലൂടെ കൗൺസിലുകൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കാനും ആവശ്യമായ പിന്തുണ നൽകുവാനും സാധിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നു. വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രെറ്റ് ഫിലിപ്സൺ ഇതിനെ കുട്ടികളുടെ സംരക്ഷണത്തിനായുള്ള ഒരു നിർണായക നിമിഷമെന്നാണ് വിശേഷിപ്പിച്ചത്. 2025-ൽ Children's Wellbeing and Schools Bill എന്ന നിയമത്തിന്റെ ഭാഗമായ ഈ രജിസ്റ്റർ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
സ്കോട്ട്ലാൻഡിൽ ആംഫൈറ്റിൻ ലാബ് നടത്തി വന്നിരുന്ന ക്രിമിനൽ സംഘത്തിലെ ഒരംഗത്തെ കൂടി പിടികൂടി. 38 വയസ്സുകാരനായ കോളിൻ ട്രൈറ്റിനെയാണ് പിടികൂടി 13 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചത്. 2021-ൽ നാഷണൽ ക്രൈം ഏജൻസി നടത്തിയ ഓപ്പറേഷനിൽ സംഘത്തിലെ മറ്റംഗങ്ങൾ പിടിയിലായിരുന്നു. എന്നാൽ ഇയാൾ അറസ്റ്റ് ഒഴിവാക്കാനായി സ്പെയിനിലെ മുസിയത്തിലേക്ക് കടക്കുകയായിരുന്നു. ഇയാള് സംഘത്തിന്റെ സ്കോട്ടിഷ് വിഭാഗത്തിന്റെ നേതാവും ഹെറോയിനും കൊക്കൈനും കടത്തുന്നതിൽ സജീവമായ പങ്കാളിയും ആയിരുന്നു. കേസിൽ മുമ്പ് 6 പേർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് മിഡ്ലാൻഡ്സിൽ മോഷ്ടിക്കപ്പെട്ട പോർഷ കാറുമായുള്ള അപകടത്തിൽ 2 വയസ്സുള്ള കുട്ടി മരിച്ച സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. 30 വയസ്സുള്ള ഒരാളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപകടകരമായ ഡ്രൈവിംഗ് ചെയ്ത ഒരാളെ കൊലപ്പെടുത്തിയതിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് അറിയിച്ചു. ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സ്മൈത്വിക്കിലെ ഡാർമൌത്ത് റോഡിൽ അപകടം ഉണ്ടായത്. അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിൽ 2 പേർ ഇപ്പോഴും ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന ബൗൺമൗത്ത് വെസ്റ്റ് ഹാം തമ്മിലുള്ള മത്സരം 1-1 എന്ന സമനിലയിൽ അവസാനിച്ചു. ബൗൺമൗത്തിന്റെ ഹോം ഗ്രൗണ്ടായ വിറ്റാലിറ്റി സ്റ്റേഡിയത്തിലാണ് മത്സരം നടന്നത്. മത്സരത്തിൽ അവസാന നിമിഷങ്ങളിലാണ് 2 ഗോളുകളും പിറന്നത്. 84-ാം മിനിറ്റിൽ വെസ്റ്റ് ഹാം ലൂക്കാസ് പെക്കാറ്റയിലൂടെ ഗോൾ നേടി 1-0 എന്ന നിലയിലെത്തി. എന്നാൽ 30-ാം മിനിറ്റിൽ പകരക്കാരനായ എനസ് കുനാലിലൂടെ ബൗൺമൗത്ത് മറുപടി ഗോൾ നൽകി. ഇതോടെ 25 പോയിന്റുകൾ നേടി ബൗൺമൗത്ത് പോയിന്റ് ടേബിളിൽ 6-ാം സ്ഥാനത്തെത്തി. 19 പോയിന്റുകളുള്ള വെസ്റ്റ് ഹാം 14-ാം സ്ഥാനത്താണ്. 36, 34, 30 പോയിന്റുകളോടെ ലിവർപൂൾ, ചെൽസി, ആഴ്സണൽ എന്നീ ടീമുകളാണ് 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങളിൽ. ഹാമിൽട്ടണിൽ നടന്ന മൂന്നാം ടെസ്റ്റിന്റെ നാലാം ദിനം ഇംഗ്ലണ്ടിനെ 423 റൺസിന് പരാജയപ്പെടുത്തി ന്യൂസിലാൻഡ് ആശ്വാസ വിജയം നേടി. 658 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടരാനിറങ്ങിയ ഇംഗ്ലണ്ട് രണ്ടാം ഇന്നിംഗ്സിൽ 234 റൺസിൽ ഓൾ ഔട്ടായി. 3 ടെസ്റ്റുകളടങ്ങിയ പരമ്പര ആദ്യ 2 ടെസ്റ്റുകളും ജയിച്ച് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയിരുന്നു. ഇംഗ്ലണ്ടിനു വേണ്ടി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്തിരുന്നില്ല. ന്യൂസിലാൻഡിന്റെ മുൻ ക്യാപ്റ്റൻ ടീം സൗത്തി ഈ മത്സരത്തോടെ അന്താരാഷ്ട്ര ടെസ്റ്റ് മത്സരത്തിൽ നിന്ന് വിരമിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.